ജീവമാതാ അനാഥാലയം തേപ്പുപാറയെക്കുറിച്ചുള്ള വാർത്തകൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ അലയടിച്ച് നിൽക്കുകയായിരുന്നു. ആ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം ഈ അവർക്കെതിരെ, അവർ അനാഥാലയത്തിനെതിരെ എടുത്ത 1388/2025 FIR-നെതിരെ അടൂർ പോലീസിനെതിരെ നേരെ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് പോയിരുന്നു. മുൻകൂർ ജാമ്യത്തിൻ്റെ 8358/25 എന്ന് പറഞ്ഞ മുൻകൂർ ജാമ്യത്തിൽ ഇന്നിപ്പോൾ വാദം കേൾക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. FIR-ലേക്ക് പോയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അനാഥാലയത്തിൽ നോക്കാനേൽപ്പിച്ച ഒരു പെൺകുട്ടിയെ തൻ്റെ സ്വന്തം മകൻ ലൈംഗിക വേഷ്ടിക്ക് ഉപയോഗിക്കുകയും അതിലൂടെ ആ കുട്ടി ഗർഭിണിയായതിൻ്റെ പേരിൽ ആ കുട്ടിയെ CWC chairman, മുൻ ചെയർമാൻ ഉൾപ്പെടെയുള്ളവരുടെ അനുഗ്രഹാശിസ്സുകളോടും അവരുടെ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉദയഗിരിജ എന്ന സ്ത്രീ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ച് തടിതപ്പുകയും പോലീസ് കേസിൽ നിന്ന് രക്ഷപ്പെടുകയും അനാഥാലയം തുടർന്ന് നടത്തുവാനുള്ള ശ്രമമാണ് നടത്തിയിരുന്നത്. ഇതിനെയൊന്നും ആരും എങ്ങും കണ്ടില്ല. അതിന് പുറത്ത് കുറേ ആ നാട്ടിൽ ആൾക്കാരെല്ലാം കൂടി ചേർന്ന് പൗരസമിതി ഉണ്ടാക്കുകയും പൗരസമിതി പല തലങ്ങളിൽ ആവുകയും പൗരസമിതി ഉൾപ്പെടെ ആ വാർഡിലെ മെമ്പർ ഉൾപ്പെടെ അവരെ എതിർത്ത് നിന്നിരുന്ന മുഴുവൻ ആൾക്കാരെയും ഒറ്റ രാത്രി കൊണ്ട് ഗിരിജ ഒരു വീഡിയോ ഇട്ട് ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ അവരെ തൻ്റെ വശത്താക്കിയിരിക്കുന്ന സമയത്താണ് ഒരു പുതിയ വാർത്ത പുറത്തു വരുന്നത്. ഗിരിജയുടെ മകൻ വിഷ്ണു വിജിലന്റ് ഈ കേസിൽ ഒന്നാം പ്രതിയായിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ശരിക്കും ഈ പറഞ്ഞ കുട്ടികളെ ഉപദ്രവിച്ച കേസിൽ, ഉപദ്രവമല്ല, ഗർഭിണിയാക്കിയ കേസിൽ ഒരു അനാഥാലയത്തിൽ കുഞ്ഞുങ്ങളുടെ ചിൽഡ്രൻസ് ഹോമിൽ നടന്ന ഈ പ്രശ്നത്തിൽ അതിൻ്റെ നടത്തിപ്പുകാരി, അവരുടെ മകനാണ് പ്രതി, നടത്തിപ്പുകാരി പ്രതിയാകാതെ പോയത് എങ്ങനെയെന്നാണ് ഇനി പോലീസ് പറയേണ്ടത്. ഇവരെ സംരക്ഷിക്കാനുള്ള എല്ലാ നടപടികളും പല ഭാഗങ്ങളിൽ നിന്നുണ്ടായിരുന്നു. FIR പോലും ഇടാതിരുന്നു. അങ്ങനെ ഇവരെ സംരക്ഷിക്കാനുള്ള എല്ലാ നടപടികളും ഉണ്ടായിരിക്കെ യാതൊരുവിധ ഗത്യന്തരവുമില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പം FIR ഇട്ടിരിക്കുന്നത്. ആ FIR-ൻ്റെ മേൽ ഇവർ മുൻകൂർ ജാമ്യത്തിന് പോയി. മകനും മോളും ഈ പറഞ്ഞ മരുമകനും അമ്മയും ഉൾപ്പെടെയുള്ളവർ ഹൈക്കോടതി പോയി. ബെയിൽ ആപ്ലിക്കേഷൻ 8358/25 ഇന്നത് ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ബിച്ചു കുര്യൻ സാറിൻ്റെ ബെഞ്ചിൽ നടക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം അതിൻ്റെ വിസ്താരമുണ്ടാകും എന്നാണ് അറിയുന്നത്. 9/10/2024 പ്രായപൂർത്തിയായ പെൺകുട്ടിയെ 23/10/2025 തൻ്റെ മകനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്നു. 7 മാസം തികഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ ആ പെൺകുട്ടി 2/6/2025 അടൂർ ഹോളി ക്രോസ് ഹോസ്പിറ്റലിൽ വെച്ച് ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുന്നു. അതിനുശേഷം അതെല്ലാം റീൽസ് ഇടുകയും നാട്ടുകാരെ കാണിക്കുകയും കുഞ്ഞിന് അസുഖമാണെന്ന് വരുത്തി തീർത്ത് കുഞ്ഞിനെ അത് രീതിയിലും പണം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തിയപ്പോഴാണ് ഇത് കണക്ക് കൂട്ടിക്കൊണ്ടിരുന്ന ആൾക്കാരെല്ലാം കൂടി ഈ പ്രശ്നം കൈകാര്യം ചെയ്ത് ഏറ്റെടുക്കുകയും ചെയ്തു. അതിൻ്റെ പുറത്തിപ്പോൾ മകൻ പ്രതിയായിരിക്കുന്നു.
അമ്മ പ്രതിയാകേണ്ടതാണ്. കൂടാതെ ഈ കല്യാണം നടത്തിക്കൊടുത്ത മരുമകനും ഉൾപ്പെടെയുള്ളവർ, മരുമകനും മോൾക്കും എല്ലാം ഇക്കാര്യം അറിയാം. മാത്രമല്ല ഗിരിജയുടെ ആ സ്ഥാപനത്തിൽ നിൽക്കുന്ന അവരുടെ ചേച്ചി, മറ്റ് ബന്ധുക്കളെല്ലാം കൂടെ ചേർന്നാണ് നടത്തുന്നത്. അവരെല്ലാം ഈ കേസിൽ പ്രതിയാകേണ്ടതാണ്, അവരെ പ്രതിയാക്കേണ്ടതാണ്. പോലീസ് ആ കാര്യത്തിൽ ഒരു ഒത്തുതീർപ്പ് നടത്തിയിരിക്കുന്നു, അല്ലെ ഒത്തുകളിക്കുന്നു എന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. ഏതാണ്ട് ഇവിടെ തുടങ്ങുന്നതിന് 3 വർഷം മുമ്പ്, അതായത് ഈ അനാഥാലയം ഇവിടെ തുടങ്ങുന്നതിന് 2-3 വർഷം മുമ്പ് നെല്ലിമുരിപ്പ് പുന്നല എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു ഈ ഗിരിജ ആദ്യമായി ഒരു അനാഥാലയം തുടങ്ങുന്നത്. അവിടെ ഏകദേശം 8ഓളം അന്തേവാസികളായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം അവിടെ കുറച്ചുകൂടി ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ നമ്മുടെ ആദിവാസി കുട്ടികളുണ്ട്, സ്കൂളിൽ പോകാൻ പൈസ ഇല്ലാത്ത, വസ്ത്രം മേടിക്കാൻ പൈസ ഇല്ലാത്തവർ, അവർക്ക് വസ്ത്രവും പിന്നെ പുസ്തകമൊക്കെ വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ് ഈ പറഞ്ഞ കൊണ്ടയം മേട്ടിൽ ലക്ഷൻ വീട് കോളനി കാരമൂടുള്ള ഗിരിജ എന്ന ഈ അമ്പിളി ഇവിടെ ഈ കുട്ടികളെ കൊണ്ടുവരികയും അവിടെ പ്രശ്നമുണ്ടായതിനു ശേഷം അവിടെ വെച്ച് അവരുടെ ഭർത്താവ് മരിക്കുന്നു. ഭർത്താവിനെ രാത്രി 8 മണിക്ക് അവരുടെ ഇഷ്ടക്കാരൻ്റെ അച്ഛൻ ജീപ്പിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഭർത്താവ് രാജേഷ് എന്ന വിജിലന്റിനെ അവിടെ ഒരു മെഡിക്കൽ സ്റ്റോറിന് മുമ്പിൽ വെച്ച് കുത്തുന്നു. ആ കുത്തി കമിഴ്ന്ന് കിടന്ന അയാളെ ആരും ആശുപത്രിക്ക് കൊണ്ടാകാതിരിക്കുന്നു. കുറേ കഴിഞ്ഞൊരു പെട്ടിയോട്ടം വന്നു, അവരാണ് ഇയാളെ അടുത്ത് ആശുപത്രിക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ പുനലൂർ ഹോസ്പിറ്റലിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് രാജേഷ് എന്ന വിജിലന്റ് മരിക്കുകയാണുണ്ടായത്. അതിനുശേഷം ഗിരിജയുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളാണ് നമ്മൾ ഈ കാണുന്ന ദേവമാത അനാഥാലയം. എടുത്തു പറയാവുന്ന ഒരു കാര്യം രഹസ്യമായി കിട്ടിയ വിവരമാണ്, ഞാനതിൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു അനാഥാലയം അടൂർ താലൂക്കിൽ തന്നെ മറ്റൊരു സ്ഥലത്ത് ഒരു 40 സെന്റിൽ തുടങ്ങാനുള്ള ശ്രമം കൂടി ഗിരിജ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതിന് പുരുഷന്മാരുടെയാണോ എങ്ങനെയുള്ളതാണെന്ന് അറിയില്ല. എന്തായിരുന്നാലും ഇപ്പോൾ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. മകൻ പ്രതിയായിരിക്കുന്നു, അമ്മയും പിറകാലെ പ്രതിയാകേണ്ടതാണ്, ആക്കേണ്ടതാണ്, ആകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും നാളെ ഗിരിജ ഒരു പത്രസമ്മേളനം നടത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സത്യം വിളിച്ചു പറയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ത് സത്യവും രേഖകളുമായി നാളെ പത്രക്കാരെ കാണാൻ പോകുന്ന ഗിരിജയെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അത്ര കോൺഫിഡൻറ്റോടുകൂടിയാണ് ഗിരിജ ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ കളി നടത്തിയിട്ടുള്ളത്. ഗിരിജ പിന്നെ ഫേസ്ബുക്ക് ലൈവ് വരുന്നു, മകളുടെയും മകൻ്റെയും ചാനലിൽ വരുന്നു. അങ്ങനെ സർവത്ര മരുമകളെ കൊണ്ടും മകനെ കൊണ്ടും ഒക്കെ ചാനലുകളിൽ സംസാരിപ്പിച്ച്, കൂടാതെ 10-27 യൂട്യൂബേഴ്സിനെതിരെ സൈബർ സെല്ലിൽ പരാതി കൊടുത്തു. ഈ പ്രശ്നങ്ങളൊക്കെ 2022 മുൻപോട്ട് കൊണ്ടുവന്ന സന്ധ്യാ പല്ലവിക്കെതിരെ 4ഓളം കേസുകൾ കൊടുത്തു. അങ്ങനെ കേസ് കൊടുക്കാവുന്നത്ര കേസൊക്കെ കൊടുത്ത് വളരെ സുസ്മേരവദനയായി സുശക്തിയായി പുറത്തു വരാൻ കാത്തിരിക്കുന്ന സമയത്താണ് ഗിരിജയ്ക്ക് ഇരുട്ടടി പോലെ ഈ വാർത്ത വരുന്നത്. ഇതിനെ അതിജീവിച്ചുകൊണ്ട് ദിവ്യയ്ക്ക് പുറത്തു പോകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് ഈ നാട്ടിലെ നിയമവ്യവസ്ഥയുടെ പരാജയമാണെന്ന് വേണം പറയേണ്ടിയിരിക്കുന്നത്. ഇനിയും ഗിരിജയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ, ഇത്രയൊക്കെ ഒരു വിഷയമുണ്ടായിട്ടും ആ നാട്ടിലെ ആൾക്കാർ, നിങ്ങൾ പൗരസമിതി ഉണ്ടാക്കിയവർ, ആ പൗരസമിതിയുടെ പുറത്ത് നടത്തിയ കാര്യങ്ങളൊക്കെ തന്നെ ജനത്തിനറിയാം. നിങ്ങളൊക്കെ എന്തുകൊണ്ട് പിന്നോട്ട് പോയി എന്നുള്ള കാര്യം കൂടി തുറന്നു പറയാൻ നിങ്ങൾ തയ്യാറാവണം. ഇത്തരം സ്ഥാപനങ്ങളല്ല നമുക്ക് വേണ്ടത്. നല്ല നിലയിൽ നടക്കുന്ന ഇഷ്ടംപോലെ അനാഥാലയങ്ങളുണ്ട്. കോടികൾ മുടക്കി പത്തനാപുരത്തും ഒക്കെ രണ്ട് നില വീട് വെക്കാനും വസ്തു മേടിക്കാനും ഒന്നുമല്ല നമ്മൾ ഈ പൈസ കൊടുത്തിട്ടുള്ളത്, പാവങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അരി കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മുൻ വീഡിയോകളിൽ അനാഥാലയങ്ങൾ കിട്ടുന്ന ഗ്രാന്റുകളെ പറ്റിയൊക്കെ ഞാൻ സൂചിപ്പിച്ചിരുന്നു. വീഡിയോകൾ ശ്രദ്ധിച്ച് ഞങ്ങൾ മനസ്സിലാവും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.